അതിനിടയിലാണ് തിരുവനന്തപുരം തുമ്പയിൽ അവിടെ തീരത്ത് ചാക്കുകെട്ടുകൾ അടിഞ്ഞിരിക്കുന്നു എന്ന വിവരം വരുന്നത്. കണ്ടെയ്നറിൽ നിന്ന് വീണതായിരിക്കാം എന്നാണ് കരുതുന്നത്.
AK Stephin വിവരങ്ങളുമായുണ്ട്. സ്റ്റെഫിൻ, എന്താണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച? ഇപ്പോൾ ധാരാളമായി ഈ ചാക്കുകെട്ടുകൾ ഞങ്ങൾ പറയുകയായിരുന്നു, കണ്ടെയ്നറുകൾ പലതും തുറന്നു പോയിട്ടുണ്ട്, അതിൽ നിന്ന് പുറത്തേക്ക് വന്നതായിരിക്കാം അല്ലേ?
അങ്ങനെ തന്നെയാണ് മാധു ഇപ്പോൾ ഏതായാലും അനുമാനിക്കുന്നത്. കുറേയധികം ചാക്കുകെട്ടുകൾ ഈ തുമ്പ തീരത്ത്, പ്രത്യേകിച്ചും സെന്റ് സേവേഴ്സ് കോളേജിന് സമീപത്തുള്ള കടൽ തീരത്താണ് അടിഞ്ഞിരിക്കുന്നത്. എത്രയധികം നിർദ്ദേശങ്ങൾ ജില്ലാ ഭരണകൂടത്തിന്റെയും മറ്റുമെല്ലാമായി പുറത്തു വരുന്നുണ്ടെങ്കിൽ പോലും ആളുകൾ ഇതൊന്നും പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം നമ്മൾ ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും, ആ ചാക്കുകെട്ടുകളൊക്കെ കടൽ തീരത്തേക്ക് വന്ന് അടിഞ്ഞപ്പോൾ അത് എടുത്ത് കൈകൊണ്ട് മണപ്പിച്ച് നോക്കുന്ന കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. ആ എത്ര ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടും അതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്നൊരു കാഴ്ച കൂടി തുമ്പയിൽ നിന്ന് പറയാനുണ്ട്. തുമ്പയിൽ അടിഞ്ഞിരിക്കുന്നത് കൂടുതലും പോളി എത്തിലീൻ എന്ന സാമഗ്രിയുള്ള ചാക്കുകളാണ്. അത് പൊട്ടിയ നിലയിലാണ് പല ചാക്കുകളും ഉള്ളത്. കടൽ തീരത്ത് അതെല്ലാം തന്നെ വന്ന് അടിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പികൾ, മെഡിക്കൽ ഉപകരണങ്ങളെല്ലാം നിർമ്മിക്കാൻ ഇത്തരത്തിലുള്ള പോളി എത്തിലീൻ ഉപയോഗിക്കാറുണ്ട്. അതിന്റെ റോ മെറ്റീരിയലാണ് വന്നടിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും വലിയ ആശങ്ക ഈ തെക്കൻ തീരത്തുണ്ടാകുന്നു എന്നുള്ളതാണ് ഇന്ന് രാവിലെ മുതൽ നമ്മൾ കാണുന്ന കാഴ്ച. പ്രത്യേകിച്ചും അഞ്ചുതെങ്ങ് ഭാഗത്തെ തീരങ്ങളിൽ.
ശരി, സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് ആകെ പറയാനുള്ളൊരു കാര്യം ഇതാണ്, ചിലപ്പോൾ ഒരു പ്രശ്നവുമില്ലാത്ത സാധനങ്ങളായിരിക്കാം വന്നടിയുന്നത്, ചിലപ്പോൾ പ്രശ്നമുണ്ടാക്കാൻ പോകുന്ന സാധനങ്ങളുമായിരിക്കാം വന്നടിഞ്ഞിട്ടുണ്ടാവുക. രാസവസ്തുക്കളാണെങ്കിൽ കടൽ ജലത്തിൽ കലർന്ന് ഏത് തരത്തിൽ രൂപാന്തരപ്പെട്ടിട്ടുണ്ട്, മാറ്റം വന്നിട്ടുണ്ട്, ഘടനാപരമായ മാറ്റം വന്നിട്ടുണ്ട്, ഇതൊന്നും നമുക്കറിയില്ല. നമുക്കറിയാത്ത കാര്യങ്ങളുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലാതിരിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം. വലിയ അഭ്യർത്ഥനയായിട്ട് മുന്നോട്ട് വെക്കുകയാണ്.
പ്രത്യേകിച്ചും അതെ, തീരപ്രദേശത്തുള്ള കുട്ടികളൊക്കെ തീരത്ത് കളിക്കുന്നതൊക്കെയാണ്. അപ്പോൾ കുട്ടികൾ ഒരു കൗതുകത്തിന്റെ പേരിലേക്ക് ഇതിന്റെ അടുത്തേക്ക് പോകും. ദയവായി അവരെ കൂടി ശ്രദ്ധിക്കുക. എല്ലാം അപകടമെന്നല്ല പറയുന്നത്, പക്ഷെ നമ്മൾ ഒരു മുൻകരുതൽ പാലിക്കണമെന്നതാണ്.
നമുക്കറിയില്ല.
അപകടങ്ങൾ നമ്മളായിട്ട് ക്ഷണിച്ചു വരുത്താതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക. നമുക്ക്.